നമസ്കാരം. പ്രമുഖ ചൈനീസ് സ്മാർട്ട് ഫോൺ ബ്രാൻഡായ വിവോ തങ്ങളുടെ എക്സ് ഹൺഡ്രഡ് സീരീസിൽ പുതിയ സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരിക്കുകയാണ്. സീരീസിലെ ഏറ്റവും മികച്ച മോഡലായി Vivo X hundred ultra model ആണ് പുതുതായി വിപണിയിലെത്തിയിരിക്കുന്നത്. അത് ചൈനയിലാണ് ലോഞ്ച് ചെയ്തത്. ഇതോടൊപ്പം X hundred, X hundred pro മോഡലുകൾ പുതുക്കിയിട്ടുമുണ്ട്. Vivo X hundred, X hundred pro മോഡലുകൾ ഇപ്പോൾ MediaTek Dimensity nine thousand three hundred plus chipset കരുത്തിൽ വിവോ എക്സ് ഹൺഡ്രഡ് എസിൽ നിന്നും Vivo X hundred S Pro എന്നും ആ, പുതുക്കി അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇതോടൊപ്പമാണ് Snapdragon eight Gen three chipset കരുത്തിൽ vivo X hundred ultra അവതരിപ്പിച്ചിരിക്കുന്നത്. വിവോ എക്സ് ഹൺഡ്രഡ് സീരീസിലെ ഏറ്റവും കരുത്തനായ സ്മാർട്ട് ഫോൺ ഇനി പുതിയ അൾട്രാ മോഡലാണ്. മികച്ച ക്യാമറ യൂണിറ്റാണ് ഈ മോഡലിന്റെ പ്രധാന ആകർഷണം. ഇതിലെ two hundred M P telephoto sensor സാംസങ്ങുമായി സഹകരിച്ചാണ് വിവോ വികസിപ്പിച്ചിരിക്കുന്നത്. ഫീച്ചറുകൾ കാണുമ്പോൾ ക്യാമറ മികവിൽ വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു സ്മാർട്ട് ഫോൺ എന്ന ഇമേജാണ് ഒറ്റനോട്ടത്തിൽ വിവോ എക്സ് ഹൺഡ്രഡ് അൾട്രയ്ക്ക് ഉള്ളത്. ഫോർ കെ പോർട്രേറ്റ് വീഡിയോകൾക്കായുള്ള Vivo V three plus imaging ചിപ്പും law ലൈറ്റിൽ മെച്ചപ്പെട്ട ബാക്ക് ലൈറ്റിംഗും ഡീറ്റെയിൽസുമുള്ള ഇൻ ഹൗസ് ബ്ലൂ ഇമേജ് അൽഗോരിതവും അൾട്രയുടെ ക്യാമറയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. Eight K thirty F P S video റെക്കോർഡിങ്ങിന് പിന്തുണയുമുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള Origin O S four, eighty watt wired, thirty watt wireless charging പിന്തുണയുള്ള five thousand five hundred M A H battery, I P sixty nine അതുപോലെ തന്നെ I P sixty eight rating, ultrasonic fingerprint scanner, five G, four G, WiFi seven, Bluetooth five point four എന്നീ ഫീച്ചറുകൾക്കൊപ്പം ചൈനയിൽ ഇത് five point five G two way satellite connectivity പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. Vivo X hundred S, X hundred S Pro smart ഫോണുകളുടെ പ്രധാന ഫീച്ചറുകൾ നമുക്ക് നോക്കാം. Two thousand eight hundred into thousand two hundred sixty pixel റെസൊല്യൂഷനോട് കൂടിയ six point seven eight inch L T P O AMOLED screen, one twenty hertz refresh rate, three thousand nits peak brightness, MediaTek Dimensity nine thousand three hundred plus chipset, sixteen G B വരെ റാമും one T B U F S four point zero സ്റ്റോറേജും ഉണ്ടതിൽ. ക്യാമറയുടെ കാര്യത്തിലാണ് ഈ സ്മാർട്ട് ഫോണുകൾ പ്രധാനമായും വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. എക്സ് ഹൺഡ്രഡ് എസ് മോഡലിൽ fifty M P plus sixty four M P, അതുപോലെ തന്നെ ഫിഫ്റ്റി എം പി, അതുപോലെ തന്നെ ട്രിപ്പിൾ റിയർ ക്യാമറ, അതുപോലെ തന്നെ thirty two M P front ക്യാമറയും സജ്ജീകരിച്ചിട്ടുണ്ട്. Main camera four K sixty F P S വീഡിയോകൾ വരെ പിന്തുണയ്ക്കുന്നുണ്ട്. ബാറ്ററിയുടെ കാര്യത്തിലും ഈ മോഡലുകൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. സ്റ്റാൻഡേർഡ് മോഡലിൽ ഹൺഡ്രഡ് വാട്ട് ചാർജിംഗ് പിന്തുണയുള്ള five thousand one hundred M A H ബാറ്ററിയാണ് നൽകിയിരിക്കുന്നത്. പ്രോ മോഡലിൽ ഹൺഡ്രഡ് what wired ചാർജിങ്ങും fifty what wireless charging പിന്തുണയുമുള്ള five thousand four hundred M A H ബാറ്ററിയും ഉണ്ട്. X hundred S model titanium, white, black, grey, അതുപോലെ തന്നെ ഗ്രീൻ നിറങ്ങളിലും X hundred S Pro titanium, white, black, grey നിറങ്ങളിലും ലഭ്യമാകുന്നതാണ്. ഈ വിവോ എക്സ് ഹൺഡ്രഡ് അൾട്രയുടെ twelve plus two fifty six G B വേരിയന്റിന് ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യുവാനാണ് വിലയായിട്ട് വരുന്നത്. അതായത് ഏകദേശം എഴുപത്തി അയ്യായിരത്തി പതിനൊന്ന് രൂപയാണ് വിലയായിട്ട് വരുന്നത്.
Sixteen plus five twelve G B വേരിയന്റിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് യുവാൻ, അതായത് ഏകദേശം എൺപത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത്. Sixteen plus one T B വേരിയന്റിന് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് യുവാൻ, അതായത് ഏകദേശം തൊണ്ണൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും വിലയായിട്ട് വരുന്നത്. ഇനി വിവോ എക്സ് ഹൺഡ്രഡ് എസിന്റെ twelve plus two fifty six G B വേരിയന്റിന് നാലായിരം യുവാനാണ് വരുന്നത്. അതായത് ഏകദേശം നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ട് രൂപയാണ് ഇന്ത്യൻ വിലയിൽ വരുന്നത്. Sixteen plus two fifty six G B വേരിയന്റിന് നാലായിരത്തി നാനൂറ് യുവാൻ, അതായത് ഏകദേശം അൻപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ. അതുപോലെ sixteen plus one T B variant, അതായത് അയ്യായിരത്തി ഇരുന്നൂറ് യുവാൻ വിലയുള്ളത് ഇന്ത്യൻ വിലയിൽ വരുമ്പോൾ അറുപതിനായിരത്തി പതിനെട്ട് രൂപയായിട്ടാണ് വരുന്നത്. വിവോ എക്സ് ഹൺഡ്രഡ് എസ് പ്രോയുടെ twelve plus two fifty six G B വേരിയന്റിന് അയ്യായിരം യുവാൻ, അതായത് ഏകദേശം അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ് വിലയായിട്ട് വരുന്നത്. അതുപോലെ തന്നെ sixteen plus one T B വേരിയന്റിന് ആറായിരത്തി ഇരുന്നൂറ് യുവാൻ, അതായത് ഏകദേശം എഴുപത്തി ഒന്നായിരത്തി അയ്യ അഞ്ഞൂറ്റി അറുപത് രൂപയാണ് വിലയായിട്ട് വരുന്നത്. ഈ ഫോണുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമോ എന്ന കമ്പനി ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്നിരുന്നാലും ഈ ഫോൺ ഉടൻ തന്നെ ഇന്ത്യയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.